ഈ തീവ്രവാദം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പൊട്ടിത്തെറി, ഭീകരാക്രമണം തുടങ്ങിയ സംഗതികൾ, ഈ വികാരമെല്ലാം നമ്മൾ മാറ്റിവെച്ച്, വിദ്വേഷമെല്ലാം മാറ്റിവെച്ച് ചിന്തിച്ചാൽ ഇതിനെ തടയാൻ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ആ തടയാൻ വേണ്ട കാര്യങ്ങൾ, ഒന്ന്, രാജ്യത്തിൻ്റെ പ്രതിരോധ സംവിധാനവും അതിൻ്റെ സംരക്ഷണ കവചവും കൂടുതൽ ശക്തിപ്പെടുത്തണം. രണ്ട്, ആ രാജ്യത്തെ ജനങ്ങൾ വളരെ സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജാഗ്രതയോടെയും ഒറ്റക്കെട്ടായി മുന്നോട്ട് സഞ്ചരിക്കുകയും വേണം. ഇത് രണ്ടും തകർക്കാനാണ് ഈ ഭീകരാക്രമണ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ആലോചിച്ച് നോക്കൂ. വീട്ടിൽ ഒരാൾ വന്ന് പുക്കാറുണ്ടാക്കുന്നത് എന്തിനാ? ഒന്ന്, ആ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവാണത്. രണ്ടാമത്തെ തെളിവോ, ആ വീട്ടിൽ 7-8 മക്കളുണ്ടായിട്ട് ഒരാളും തമ്മിൽ ഒരൈക്യം ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇത് രണ്ടും ഈ വരുന്ന ശത്രുവിന് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്നത്. ഇതിൽ ആദ്യത്തേതിൻ്റെ ഗൗരവം വളരെ കൃത്യമായി ചോദിച്ചതും പറഞ്ഞതും ഇപ്പോഴത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും പഴയ ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായ നരേന്ദ്രമോദിജിയാണ്. അദ്ദേഹം അന്നത്തെ പ്രധാനമന്ത്രിയോട് ചോദിച്ച അതിൻ്റെ തലക്കെട്ട്, സൈന്യം നിങ്ങളുടെ കയ്യിലല്ലേ, ഭീകരർക്ക് ആയുധം എവിടെ നിന്നാണ് കിട്ടുന്നത്, അവർ എങ്ങനെ രാജ്യത്തേക്ക് കടക്കുന്നു, അതിർത്തികൾ നിങ്ങളുടെ ഉത്തരവാദിത്വത്തിലല്ലേ? ഇത് 2015 മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിജി അന്നത്തെ കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രിക്കും എതിരെ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളായിരുന്നു. എന്നാൽ അദ്ദേഹം അധികാരത്തിൽ കയറിയ 2014 മുതൽ ഇങ്ങോട്ട് ഏതാണ്ട് ഒരു ഡസനോളം വ്യത്യസ്ത തരം ചെറുതും വലുതുമായ ഭീകരാക്രമണങ്ങൾ ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഈ ഭീകരാക്രമണങ്ങളെ ഇല്ലാതാക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ നോട്ട് നിരോധനമെന്നും അദ്ദേഹം കൊണ്ടുവരുന്ന എല്ലാ പരിഷ്കാരങ്ങളെന്നും വളരെ സന്തോഷത്തോടെയും ഇഷ്ടത്തോടെയും അഭിമാനത്തോടെയും ആരാധക വൃന്ദങ്ങളായ ഒരുപാട് മനുഷ്യർ ആവേശത്തോടെ പറയുകയും ചെയ്യുകയും ചെയ്ത കാര്യമാണ്. ഡൽഹി സ്ഫോടനം ഒരു വീഡിയോയിലൂടെ കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ ചോദിച്ചിരുന്നു. ദേ അതൊന്ന് കണ്ടു നോക്കൂ.
ഡൽഹി ബോംബ് ആക്രമണത്തിൽ മൂന്ന് ചോദ്യങ്ങളുമായി ശ്രീ നരേന്ദ്രമോദി. ഈ മൂന്ന് ചോദ്യങ്ങളിൽ അദ്ദേഹം തന്റെ എല്ലാ എതിരാളികളെയും ഭസ്മമാക്കി, നിഷ്പ്രഭരാക്കി. ശ്രീ രാഹുൽ ഗാന്ധി പോലും ശ്രീ നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന് കൈയടിച്ചു എന്നാണ് കേൾക്കുന്നത്. ആ മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ അതിശക്തമായി ഉയർത്തണം. ഈ രാജ്യം എന്നും എന്നും വീണ്ടും വീണ്ടും ഉയർത്തേണ്ട ചോദ്യമാണ് അത്. ഞാൻ സോഷ്യൽ മീഡിയ എന്നാ എടുത്തത്. ആ ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ ഇതിന് ഉത്തരം പറയണം. ഈ തീവ്രവാദികളുണ്ടല്ലോ, ഈ നക്സലുകളുണ്ടല്ലോ, ഈ ആയുധം അവരുടെ എങ്ങനെയാ വരുന്നത്? ഈ ബോർഡർ മുഴുവൻ നിങ്ങളുടെ കയ്യിലല്ലേ? അത് സുരക്ഷയുടെ നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? നിങ്ങളുടെ കയ്യിലല്ലേ?
और जो विदेश से बारूद आता है, शस्त्र आते हैं, आतंकवादियों के पास पहुंच जाता है, उसको तो रोको।
ഈ തീവ്രവാദികളുടെ കിട്ടി ഇന്നലെ വാർത്ത എന്ന് പറഞ്ഞാൽ 2900 കിലോഗ്രാം ജനമാധ്യമങ്ങൾ കൊടുത്തിരിക്കുന്നു. ഈ 3000-ത്തോളം കിലോഗ്രാം ആയുധ ശേഖരങ്ങളും ബോംബുകളും സ്ഫോടക വസ്തുക്കളും ഇന്ത്യയിൽ എത്തിയെങ്കിൽ അത് ആരുടെ ഉത്തരവാദിത്തമാണ്? അതിന് മറുപടി പറയണം. മോദിജി ചോദിക്കുന്നത് എത്ര പ്രസക്തമായ ചോദ്യമാണ്. ഈ 3000 കിലോഗ്രാം ആയുധ ശേഖരവും RDXും നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ആരുടെ ഉത്തരവാദിത്തമാണ്? അതിന് മറുപടി പറയണ്ടേ?
ഇതാണ് രാഹുൽ ഈശ്വർ അദ്ദേഹത്തിൻ്റെ പേജിലൂടെ ചോദിച്ചത്. ഇതുപോലെ തന്നെ FBയിൽ ആൻഡോ അഗസ്റ്റിൻ ജേക്കബ് എന്ന് പറയുന്ന ഒരാളും വളരെ മനോഹരമായി ചില വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതും കേൾക്കേണ്ടതാണ്.
ഇന്നലെ ഡൽഹിയിൽ നാടിനെ നടുക്കിയ സ്ഫോടനമുണ്ടായി. ഇന്നലെ രാത്രിയും ഒരു പകലും കഴിഞ്ഞുപോയി. പക്ഷേ ഇതിനുപയോഗിച്ച സ്ഫോടക വസ്തു എന്താണെന്ന് ഡിറ്റക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ സാജൻ സ്കറിയ ഇങ്ങനെ പറയുന്നുണ്ട്, പ്രധാനമന്ത്രിയും അമിത്ഷായും മിണ്ടല്ല, കനത്ത പ്രഹരം ഏൽപ്പിക്കും, അതിനാണ് ഇതിനാണ്. ഒരമണിക്കൂറിലും കറിയ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക. പിന്നെ അടുത്തത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും സൈനിക മേധാവി മുനീറും വിറച്ച് നിൽക്കുക, ട്രൗസറിൽ മുള്ളി. അതായത് ഗാലറിയിൽ നിന്ന് കൈ കിട്ടാൻ വേണ്ടി ഇപ്പം യുദ്ധം തുടങ്ങും. യുദ്ധം എന്ന് പറയുന്നത് തമാശ കളിയല്ല സക്കറിയ. അപ്പം ഞാൻ ഈ പട്ടാളക്കാരുടെ കഷ്ടപ്പാട്, ഒരു യുദ്ധത്തിൻ്റെ പ്രിപ്പറേഷനെ പറ്റി ഞാൻ ഒരു വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ട് ഇടാം. നമ്മൾ ഈ സ്ഫോടക വസ്തുവിൻ്റെ കാര്യമല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം എന്ത് സ്ഫോടക വസ്തുവാണ് അവിടെ എന്ന് കറക്റ്റ് പറഞ്ഞിട്ടില്ല. പക്ഷേ അമോണിയം നൈട്രേറ്റ് വേറെ ഏതോ കാറിൽ നിന്ന് കുറച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പം അതാകും എന്നുള്ളൊരു ഊഹ. പിന്നെ വന്ന ഉടനെ തന്നെ ഈ അന്വേഷണ ഏജൻസികൾ പറഞ്ഞ് RDX ഇല്ലാട്ടാണ്. RDXൻ്റെ പ്രസൻസോ മണമൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല. അതിനർത്ഥം എന്താണ്? RDX ഉണ്ടെന്ന് പറഞ്ഞാൽ സുരക്ഷാ ഏജൻസികൾക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം വിദേശത്ത് നിന്ന് ഇവിടെ കൊണ്ടുവരണം, ഇതെങ്ങനെ കൊണ്ടുവന്നെന്ന് ചോദിക്കും. അപ്പോൾ ഇവരുടെ വീഴ്ചയായിട്ടത് കണക്കാക്കും. അപ്പം അതുകൊണ്ട് അതില്ല. പിന്നെയുള്ള അമോണിയ നൈട്രേറ്റാണ്. ഈ അമോണിയ നൈട്രേറ്റ് ആയിക്കോട്ടെ, ഇവർക്ക് അങ്ങനെ ഇത് കിട്ടും. 1884-ൽ ഒരു സ്ഫോടക വസ്തു നിയമമുണ്ട് ഇവിടെ, എക്സ്പ്ലോസീവ്സ് ആക്ട്. അത് പ്രകാരം ഒരാൾക്കിത് വിൽക്കാനുള്ള ഏജൻസി കിട്ടണമെങ്കിൽ തന്നെ PESO എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് Petroleum and Explosives Safety Organisation.
ഇവരുടെ ലൈസൻസ് വേണം. ആർക്ക്? വിൽക്കണ ഏജൻസിക്ക്. അതേപോലെ ഇത് മേടിച്ച് ഉപയോഗിക്കണ ഏജൻസിക്കും വേണം ലൈസൻസ്, അല്ല ആൾക്കാർക്ക്. അതായത് കരിങ്കൽ ക്വാറി അല്ലെങ്കിൽ കോൾ മൈനിങ്, ഇങ്ങനത്തെ അവർക്കൊക്കെ ഇത് വേണം. അപ്പോൾ അവർക്ക് എത്ര അളവിൽ ഇത് കൊടുക്കാം, എത്ര വാങ്ങാം, അത് എത്ര വിറ്റു, ഇതൊക്കെ കറക്റ്റ് രജിസ്റ്റർ ഉണ്ടാവണം. അല്ലാണ്ട് ഇത്ര ഇഷ്ടം പോലെ കൊണ്ടുവന്ന് സൂപ്പർ മാർക്കറ്റിലും ഈ പലവ്യഞ്ജന കടയിലും കൊടുക്കണത് വിൽക്കാൻ പറ്റൂല. ഈ പറഞ്ഞ സ്ഫോടക വസ്തുക്കൾ വേറെ എവിടെ നിന്ന് കിട്ടുകയുമില്ല. അപ്പോൾ ഇത്ര കറക്റ്റായിട്ട് രജിസ്റ്റർ സൂക്ഷിക്കണം. അത് ഈ നിയമം തന്നെ 1884-ലെ നിയമം 2008-ൽ ഒന്നും കൂടി കുറച്ച് നോംസൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് അപ്പോൾ ഞാൻ ഒരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. ഈ ആംസ് ആക്ട് ഉണ്ടല്ലോ, തോക്ക് ഉപയോഗിക്കണതിന്, ഇത് 1959-ലെ നിയമം അനുസരിച്ച് ലൈസൻസ് ഉള്ള ഒരാൾക്ക് തോക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് വെടിയുണ്ട വിൽക്കണ ആർമറി പോലത്തെ, കൊച്ചിൻ ആർമറി പോലത്തെ കടയിലൊക്കെ ചെന്നാൽ ലൈസൻസ് അവിടെ ഹാജരാക്കണം. 10 വെടിയുണ്ട വാങ്ങിയ ബുക്കിൽ എൻട്രി ആക്കും, അതിന്റെ ഫോട്ടോ കോപ്പി അവിടെ എടുത്ത് വെക്കും, അവിടെ രജിസ്റ്ററിൽ എഴുതും. ഇത്തരം സ്ഥാപനങ്ങളിൽ CCTV വേണമെന്നാണ് നിയമം. ഇവിടെയൊക്കെ ആഴ്ചയിലാഴ്ചയിൽ സ്പെഷ്യൽ ബ്രാഞ്ച് വരും, ലോക്കൽ പോലീസ് വരും, പിന്നെ എക്സ്പ്ലോസീവ്സിന്റെ ആൾക്കാർ വരും. അതേപോലെ ഈ സ്ഫോടക വസ്തുക്കൾ വിൽക്കണോടത്തും PSOന്റെ ആൾക്കാർ വരും. അതായത് സ്റ്റോക്ക് എപ്പോഴും അപ്ഡേറ്റ് ആണ്, അല്ലാണ്ട് ചാക്ക് കണക്കിന് കൊണ്ടുവന്ന് മറിച്ച് വിൽക്കാനൊന്നും പറ്റണ സംഭവമല്ല. പിന്നെ എങ്ങനെയാണ് 3 ടണ്ണോളം ഫരീദാബാദിലെത്തി? അതൊരു ചോദ്യം. പിന്നെ ഇവിടെ പറഞ്ഞില്ലേ ഈ RDXന്റെ പ്രസൻസ് ഇല്ല. RDX ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുക്കും, എന്തോ ആയിക്കോട്ടെ. പക്ഷെ അവിടെ ജലാറ്റിൻ സ്റ്റിക്കല്ല ഉപയോഗിച്ചേക്കണേ, ഡിറ്റനേറ്ററും അല്ല, അല്ലെങ്കിൽ പിന്നെ നാടൻ രീതിയിലുള്ള ബ്ലാസ്റ്റിംഗ് പരിപാടിയല്ല. കാരണം ആൾക്കാരുടെ മേലൊന്നും ചീള് തെറിച്ച് കയറിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ബാലിസ്റ്റിക് വിദഗ്ധനാ, സ്ഫോടക വസ്തുവിനെ പറ്റി അന്വേഷിക്കണ എക്സ്പെർട്ടല്ല. എന്നാലും ഞാൻ പറയണ എനിക്ക് കുറേയൊക്കെ ഇതിനെപ്പറ്റി അറിയാം. ചീളൊന്നും തെറിച്ച് കയറിയിട്ടില്ല. അപ്പോൾ ഹൈ ലെവലിലുള്ള എക്സ്പ്ലോസീവ്സാണ് ഉപയോഗിച്ചേക്കണത്. ഒന്നില്ലെങ്കിൽ അമോണിയം നൈട്രേറ്റും RDXും ഉണ്ടാവും. ഇതെങ്ങനെ ഇന്ത്യയിലെത്തി? 3 ടൺ അവിടെ പിടിച്ച്, ഡൽഹിയിലത്തെ വേറെ, കാശ്മീർ വഴി കൊണ്ടുവരാൻ പറ്റില്ല. അവിടുത്തെ സൈനിക സെക്യൂരിറ്റി ടൈറ്റാണ്. ITBP ആയിക്കോട്ടെ, രാഷ്ട്രീയ റൈഫിൾസ് ആയിക്കോട്ടെ, BSF ആയിക്കോട്ടെ, കാശ്മീർ വഴി നടക്കൂല. പിന്നെ ബംഗ്ലാദേശ് ബോർഡർ അവിടെ നടക്കൂല, അവിടെ BSF ഒക്കെ ടൈറ്റാണ്. പിന്നെ ഇപ്പുറത്ത് രാജസ്ഥാന്റെ ബോർഡർ, പഞ്ചാബ് ബോർഡർ, അവിടെയൊക്കെ BSFന്റെ പ്രസൻസ് രാജസ്ഥാൻ മരുഭൂമിയിൽ ഒട്ടകം മുതലുണ്ട് ഇവർക്ക്, BSFന്. അവിടെ ഒന്നും ഒരു ഈച്ച പാറൂല. പിന്നെ കടൽ വഴി കൊണ്ടുവരാൻ പറ്റും. പക്ഷെ കടലിൽ നേവീന്റെ സെക്യൂരിറ്റി ഉണ്ട്, പുറം കടലിൽ. അതിന്റെ ഉള്ളിൽ കോസ്റ്റ് ഗാർഡ് ഉണ്ട്. ചില ആൾക്കാരുടെ വിചാരം കോസ്റ്റ് ഗാർഡ് എന്ന് പറഞ്ഞാൽ ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ അപകടത്തിൽപ്പെടുമ്പോൾ രക്ഷിക്കണ ടീംസാണ്. ഈ BSF ചെയ്യണ അതേ ഡ്യൂട്ടി തന്നെയാണ് കോസ്റ്റ് ഗാർഡ് അവിടെ ചെയ്യണത്. അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ലെയർ, മൂന്ന് ലെയറുണ്ട്. മൂന്നാമത്തെ ലെയറാണ് കോസ്റ്റൽ പോലീസ്. ലോക്കൽ പോലീസ് കടലിലുണ്ട്. നാലാമതൊരു ലെയറും കൂടിയുണ്ട്, മത്സ്യത്തൊഴിലാളികൾ. അവരുടെ കണ്ണിൽ അപരിചിതമായിട്ടുള്ള ആൾക്കാരെ അല്ലെങ്കിൽ എന്തെങ്കിലും വെസൽ യാനങ്ങളൊക്കെ കണ്ടാൽ അവരും കോസ്റ്റ് ഗാർഡിനെ പോലീസിനെ അറിയിക്കും. അപ്പം കണ്ണ് വെട്ടിച്ച് കൊണ്ടല്ലേ നടക്കൂല. പിന്നെ നേവീന്റെ വിമാനങ്ങൾ കൊച്ചിയിലൊക്കെ ഇങ്ങനെ പറക്കണ കാണല്ലേ. ഇവരുടെ അടുത്തൊക്കെ ഉണ്ട് ഇന്റർനാഷണൽ മാരിടൈം ബ്യൂറോന്റെ ഒരു ചാർട്ട്. ആ ചാർട്ടിൽ അറിയാം അറബി കടലിലെ ഏതൊക്കെ വെസൽ, ഏതൊക്കെ ഷിപ്പുകൾ, ഏതൊക്കെ രാജ്യത്തിന്റെ ഏതൊക്കെ സ്പോട്ടിലുണ്ടെന്ന്. അത് കൂടാതെ ഏതെങ്കിലും ഡിറ്റക്ട് ചെയ്യാനുണ്ടോന്നൊക്കെ നോക്കാനാണ് ഈ ചുണക്കുട്ടികൾ ആകാശത്ത് പറക്കണത്. ഇവരെ വിമാനത്തിൽ തന്നെ അണ്ടർ വാട്ടർ എന്തെങ്കിലും സബ്മറൈനൊക്കെ വന്നാൽ അവരും അത് ഡിറ്റക്ട് ചെയ്യും. അതിനാണ് അവർ കടലിന്റെ മുകളിൽ കൂടെയൊക്കെ നിരീക്ഷണ പറക്കൽ നടത്തുന്നത്. ഇപ്പം ഇന്നലെ സ്ഫോടനം ഉണ്ടായത് 6:52-നാണ്. 8 മണിക്കുള്ളിൽ ഇന്ത്യയുടെ കാശ്മീർ ടു തിരുവനന്തപുരം വരെയുള്ള എയർഫോഴ്സ്, നേവി, ആർമി എല്ലാ സൈനിക താവളങ്ങളിലും CISFകാരുടെ പ്രസൻസുള്ള എയർപോർട്ടിലൊക്കെ അലർട്ട് വന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ ഫോഴ്സ്. അപ്പം ഇത്രയും സംഭവങ്ങൾ മറികടന്നിട്ട് എങ്ങനെ അവിടെ ഇത്ര സ്ഫോടക വസ്തുക്കളെത്തി? കാരണം തീവ്രവാദികളാണെന്ന് സംശയിക്കണ ആൾക്കാരെയൊക്കെ നിരീക്ഷണത്തിൽ വെക്കണം. അവരുടെ കോണ്ടാക്ട്സ്, അവർ ആരൊക്കെ ബന്ധപ്പെടുന്നുണ്ട്, ഇവരുടെ മൂവ്മെന്റ്സ്, ഇതൊക്കെ വാച്ച് ചെയ്യാനൊക്കെ ഇവിടെ ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഉറങ്ങായിരുന്നോ? ഇത് ഏതൊരു പൗരന്റെ സംശയമാണ്. പിന്നെ ഒരു മാർഗമുണ്ട്, കണ്ടെയ്നർ ഷിപ്മെൻറ്റ്. ഈ സാധനം കൊണ്ടുവരിക, ഏതെങ്കിലും രാജ്യത്ത് നിന്ന് കണ്ടെയ്നർ സാധനം കയറ്റി അവിടുത്തെ കസ്റ്റംസ് ഓഫീസറുടെ പ്രസൻസിലൊക്കെ കയറ്റാൻ പാടുള്ളൂ. എന്നിട്ട് അവിടെ സാധനം വെച്ച് സീൽ ചെയ്യും. അത് സ്റ്റഫിങ് എന്നാണ് അതിന് പറയുന്നത്. ഈ സ്റ്റഫ് ചെയ്ത ഓഫീസറുടെ പേരും ഒക്കെ ആ ഇതിലുണ്ടാവും, ലെറ്റർ ഓഫ് ഇതുണ്ട് ആ ഷിപ്മെൻറ്റിന്റെ അതിലുണ്ടാവും. അപ്പോൾ വേറൊരു രാജ്യത്ത് നിന്ന് അങ്ങനെ കണ്ടെയ്നർ വഴി കൊണ്ടുവന്നാൽ ഇവിടെ വന്നാൽ ഇത് ഡിറ്റക്ട് ചെയ്യും. സ്ഫോടക എക്സ്പ്ലോസീവ്സ് ഉണ്ടെങ്കിൽ സംശയം തോന്നിയാൽ ആ സീൽ ബ്രേക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതിലെ എക്സ്പ്ലോസീവ് സ്ഫോടക വസ്തുക്കളാണെങ്കിൽ ഏത് രാജ്യമാണ് ആ രാജ്യം നമ്മുടെ രാജ്യമായിട്ട് പ്രശ്നമായി, ഇന്ത്യയിലേക്ക് സ്ഫോടക വസ്തുക്കൾ അയച്ചു. അപ്പോൾ എന്താ അന്താരാഷ്ട്ര നയതന്ത്ര തലത്തിൽ ബന്ധപ്പെടുമ്പോൾ ആ കസ്റ്റംസ് ഓഫീസർ പിന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങൂല. അപ്പം ആരും അങ്ങനെ ചെയ്യൂല. അപ്പം ആ വഴിക്ക് കൊണ്ടുവരില്ല. അപ്പം ശരിക്കും ഇത്രയും സാധനം ഇവിടെ എങ്ങനെ എത്തി? നമ്മുടെ സുരക്ഷാ സേനകളൊക്കെ എവിടെയായിരുന്നു? എന്റെ ചോദ്യം അതാണ്. പിന്നെ ഈ പറഞ്ഞ സ്ഫോടനം നടത്തിയിട്ട് പല ആൾക്കാരെ സംശയമുണ്ട്. തീവ്രവാദത്തിന്റെ വേരുകൾ അറക്കണം. ഒരു രാജ്യത്തിന് സമാധാനം സന്തോഷം നശിപ്പിക്കുന്നതാണ് തീവ്രവാദം. വെച്ചേക്കരുത്, കുടുംബം അടക്കം അടിവേരറക്കണം, അത് വേറെ കാര്യം.
പക്ഷെ നമ്മളെടുക്കേണ്ട പണി നമ്മളെടുക്കണ്ടേ? നമ്മുടെ നാട്ടിൽ ഈ ഇത്തരം സാധനങ്ങൾ നിർബന്ധം. അത് ഡൽഹി പോലെ ഒരു ഈച്ച പാറിയാൽ വരെ പിടിക്കാൻ പറ്റിയ അത്ര ടൈറ്റ് സെക്യൂരിറ്റി. ഡൽഹി പോലീസ് മാത്രമല്ല ഡൽഹിൻ്റെ സുരക്ഷ. ഡൽഹിയിൽ എത്ര ലെയർ സുരക്ഷയുണ്ട്. ഈ ചെങ്കോട്ടയും പാർലമെൻറ്റും സുപ്രീം കോടതിയും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അവിടെയൊക്കെ ഇത്രയും സാധനങ്ങൾ കൊണ്ടൊരു കാറിൽ കറങ്ങി നടന്ന് പൊട്ടിച്ച് 57 കിലോമീറ്റർ അപ്പുറത്ത് 3 ടൺ സ്റ്റോക്ക് ചെയ്ത്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ എന്ത് ചെയ്യാണെന്നുള്ളതാണ് my question. എൻ്റെ എന്നല്ല, ഏതൊരു പൗരൻ്റെ. കാരണം ഈ ടിവിയും പിടിച്ച് നിൽക്കുന്ന ആൾക്കാർ ചെയ്ത ആൾക്കാരുടെ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്, ഇനി അടുത്ത പരിപാടി എന്താണ്, അത് എത്ര ആൾ തിരിച്ചറിഞ്ഞു, ഇതൊക്കെ ചോദിക്കണേ. ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നെന്ന് ആരും ചോദിക്കണില്ല. ഒരു ടിവിക്കാരന് ചോദിക്കണേ ഞാൻ കണ്ടില്ല. എൻ്റെ മാത്രം സംശയമല്ല, എൻ്റെ പട്ടാള ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ട്. അവരോട് ഞാൻ മെല്ലെ ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു ശരിയാണ്ടാ, അതെങ്ങനെ അവിടെ അത്രയും സ്റ്റോക്കാക്കണം. ഏതൊരു പൗരൻ്റെ സംശയമാണ്. ആദ്യം അതിനുത്തരം ജനങ്ങളോട് ഗവൺമെൻറ് പറയണം.
കേട്ടല്ലോ. ഇതെല്ലാം കേട്ടിട്ട് രണ്ട് സംഭവങ്ങളൂടെ വരേണ്ടതുണ്ട്. ഒന്ന്, കഴിഞ്ഞ ദിവസം നമ്മുടെ ഡൊണാൾഡ് ട്രംപ് $10 ലക്ഷം വിലയിട്ട അൽഖ്വയ്ദ നേതാവിനെ നമ്മുടെ വൈറ്റ് ഹൗസിൽ കയറ്റി ഷേക്കാൻഡ് കൊടുത്ത് ആഹാരവും കൊടുത്ത് സന്തോഷത്തോടെ യാത്രയാക്കി. ആരാ? തലയ്ക്ക് $10 ലക്ഷം വിലയിട്ട അൽഖ്വയ്ദ നേതാവ്. ഏതാനും നാളുകൾക്ക് മുമ്പാണ് താലിബാൻ ഭീകരവാദികൾ എന്ന് പറയുന്ന നമ്മുടെ കണ്ടഹാർ വിമാന ദുരന്തമടക്കമുള്ളവ തട്ടിക്കൊണ്ടുപോകലിന് നേതൃത്വം നൽകിയ മഹാഭീകരവാദികളും നമ്മുടെ രാജ്യത്തെ സഹോദരന്മാരായ മുസ്ലിങ്ങളെ എപ്പോഴും നമ്മൾ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ മന്ത്രി വന്ന് സന്തോഷമായി ഇവിടെ എല്ലാ സ്വീകരണവും ഏറ്റുവാങ്ങി മടങ്ങിപ്പോയത്. ഇന്നലെ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി കരയുന്ന കേട്ടു. അവിടെ പെഷവാറിലോ എങ്ങാണ്ട് കാർ ബോംബ് സ്ഫോടനം ഉണ്ടായി, 15 പേരോ 20 പേരോ മരിച്ചു എന്ന് പറഞ്ഞിട്ട്. അവരാരോപിക്കുന്നത് ഇത് ഇന്ത്യയിലെ ആളുകളാണ്, ഭീകര സംഘടന ഇന്ത്യ സ്പോൺസേഡ് ടെററിസമാണെന്നാണ് പറയുന്നത്. നമ്മൾ പറയുന്നത് ജെയ്ഷെ മുഹമ്മദ് സ്പോൺസേഡ് ടെററിസമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ആയാലും മരിക്കുന്നതും ഈ പറഞ്ഞതുപോലെ അനാഥരാകുന്നതും കുറേ സാധാരണക്കാരായ മനുഷ്യർ, കുറേ പാവങ്ങളായ മനുഷ്യരാണ്. പിന്നെ ഇപ്പോൾ അത് ഒരു ഭീകരാക്രമണമല്ല, ഇത് കടത്തിക്കൊണ്ട് പോയപ്പോൾ സംഭവിച്ചതാണ് എന്ന് പറയുന്നൊരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതാണ് സൗകര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഭീകരാക്രമണമാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പാകിസ്ഥാനെ കയറി അടിക്കണം. ഇപ്പോൾ തൽക്കാലം അടിക്കണമെങ്കിൽ ഒരിച്ചിരി പ്രയാസം ഉണ്ട്. ട്രംപ് മച്ചമ്പി അത്ര ഒരു സന്തോഷമായിട്ട് നിൽക്കുകയല്ല നമ്മുടെ കൂടെ. പിന്നെ സൗദി അറേബ്യയും നിങ്ങളെ തൊട്ടാൽ ഞങ്ങളും ഞങ്ങളെ തൊട്ടാൽ നിങ്ങളുമാണെന്ന് പറയുന്ന എന്തോ ഒരു കരാറ് ഈ പക്കികളുമായിട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനിപ്പോൾ തനിയെ പൊട്ടി എന്ന് പറയുന്ന ഒരു സംഗതി എടുക്കുന്നതാണ് നല്ലതെന്ന് നമ്മുടെ അഡ്വക്കേറ്റ് വിജയരാഘവനെ പോലെയുള്ള ചില നിയമജ്ഞരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്തായാലും തീവ്രവാദത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതൊക്കെ കൂടി ചേർത്ത് സംസാരിക്കുന്നത് നല്ലതായിരിക്കും ചിന്തിക്കുന്നത്.